പറവൂർ താലൂക്ക് കാർഷിക ഗ്രാമ വികസന ബാങ്കിന്റെ നേതൃത്വത്തിൽ എം എൻ ചന്ദ്രന്റെ പതിനൊന്നാമത് ചരമവാർഷിക അനുസ്മരണം നടത്തി. T J Vinod M L A അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പറവൂർ താലൂക്ക് സഹകരണ കാർഷിക ഗ്രാമ വികസന ബാങ്കിന്റെ നേതൃത്വത്തിൽ മുൻ ഭരണസമിതി അംഗമായിരുന്ന എം എൻ ചന്ദ്രന്റെ പതിനൊന്നാമത് ചരമവാർഷിക അനുസ്മരണം നടത്തി. എറണാകുളം M L A T J Vinod അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസിനും ഈ പ്രദേശത്തെ പൊതുസമൂഹത്തിന് ചെയ്തിട്ടുള്ള സേവനങ്ങളെ സംബന്ധിച്ച് ആ, ഓർക്കാനും പുതിയ തലമുറയ്ക്ക് ഇത്തരത്തിലുള്ള നേതാക്കന്മാർ നമ്മുടെ പാർട്ടിയിൽ ഉണ്ടായിരുന്നു എന്ന് മ- ബോധ്യപ്പെടുത്തി കൊടുക്കാനും തീർച്ചയായും ഇത്തരത്തിലുള്ള അനുസ്മരണ സമ്മേളനങ്ങളിലൂടെ സാധ്യമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിലൂടെയാണ്, നമുക്കറിയാം, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ്റെ ഏറ്റവും വലിയ വീക്ക്നെസ്സാണ് മറവി എന്നുള്ളത്. നമ്മൾ ഈ ഈ അനുസ്മരണ സമ്മേളനം നടത്തുമ്പോഴാണ് ചന്ദ്രൻചേട്ടനെ കുറിച്ച് ഓർക്കുന്നത്. നാളെ ഏത് പൊതുപ്രവർത്തനത്തിൽ നിൽക്കുന്ന ആളുകളും നമ്മൾ അനുസ്മരിക്കുന്നത് അവരുടെ ചരമദിനത്തിനോട് അനുബന്ധിച്ചായിരിക്കും. അപ്പോൾ തീർച്ചയായും ആ ഒരു ദിനത്തിൽ അവരെക്കുറിച്ച് ഓർക്കാനും അവരുടെ നല്ല കാര്യങ്ങൾ പങ്കുവയ്ക്കാനും പുതിയ തലമുറയ്ക്ക്, ഞാൻ ആ, സൂചിപ്പിച്ച പുതിയ തലമുറയ്ക്ക് ചന്ദ്രൻചേട്ടൻ നടത്തിയിട്ടുള്ള സേവനങ്ങൾ അയവിറക്കാനും കഴിയുന്നത്.
Bank president A D Dileep Kumar അധ്യക്ഷത വഹിച്ചു.
എല്ലാ സ്ഥാപനങ്ങളുടെയും ഒരു കാലത്ത് ഉയർച്ചക്ക്, ആ സ്ഥാപനങ്ങൾക്ക് വേണ്ട നേട്ടങ്ങളുടെ പിന്നിൽ എം എൻ ചന്ദ്രൻ്റെ കൈപ്പ് കയ്യൊപ്പുണ്ടായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ സംശയമില്ല. അതുകൊണ്ട് എം എൻ ചന്ദ്ര ചന്ദ്രചേട്ടനെ ബാങ്കിനും ഇവിടുത്തെ പറവൂർത്തെ താലൂക്കിലെ പറവൂർ താലൂക്കിലെ ജനങ്ങൾക്കും മറക്കാനാവാത്തൊരു വ്യക്തിത്വമാണുള്ളത്. നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ഉദ്ഘാടന കർമ്മം നമ്മുടെ ബാങ്കിൽ തുടങ്ങിയതിന് ശേഷം ഈ എം ചന്ദ്രചേട്ടൻ്റെ ഈ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിരുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ എം എൽ എ, പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അവർകളായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തെ നമ്മൾ ഈ സമരത്തിൽ മറക്കാൻ മറക്ക പറയാണ്ടിരിക്കാൻ പോകുന്നത് ശരിയല്ല. കാരണം അദ്ദേഹം എത്ര തിരക്കുണ്ടെങ്കിലും നമ്മൾ ഈ ക്ഷണം സ്വീ- പറയും.
കേരള സംസ്ഥാന സഹകരണ കാർഷിക ഗ്രാമ വികസന bank executive director T A Nawaz അനുസ്മരണ പ്രഭാഷണം നടത്തി.
സമയത്ത് അദ്ദേഹത്തിൻ്റെ വൈഫ് അവിടെ ഡയറക്ടർ ബോർഡ് മെമ്പറായിരുന്നു. അതിനുശേഷം ആ, ചന്ദ്രൻ ചേട്ടനായി. അതിന് ശേഷമാണ് ഇവിടെ ബാങ്ക്, പറവൂർ താലൂക്ക് കാർഷിക വികസന ബാങ്ക് എന്നുള്ള ലെവലിൽ വന്നപ്പോൾ അദ്ദേഹം ഇവിടെ ബോർഡ് മെമ്പറായി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അടുത്ത് ഞങ്ങളെല്ലാം പ്രവർത്തിച്ചിരുന്ന ആളുകളാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് റെജി റെജിയൊക്കെ ആയിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പുള്ളി ഇപ്പോൾ വൈസ് പ്രസിഡന്റ് പറഞ്ഞ മാതിരി ചീത്ത പറഞ്ഞ ഫോൺ ഫോൺ വിളിക്കുമ്പോൾ തന്നെ ചീത്ത പറഞ്ഞാൽ പുള്ളി എടുക്കുകയുള്ളൂ. എടുത്തു കഴിഞ്ഞാൽ തന്നെ പുള്ളി ആ, അത് വളരെ ഭംഗിയായിട്ട് സംസാരിക്കുകയും ചെയ്ത്, അത് കഴിഞ്ഞിട്ട് ഇപ്പം നമ്മൾ ഫോണിൽ കൂടെ വിളിച്ച് അദ്ദേഹത്തായിട്ട് വല്ല ഉടക്കി സംസാരിച്ച് കുറച്ച് നേരം കഴിഞ്ഞ് ടൗണിൽ വെച്ച്, പറവൂർ വെച്ച് കാണുകയാണ്. പറവൂർ വെച്ച് കാണുമ്പോൾ പുള്ളി ആ ഒരു മൈൻഡ് തന്നെ ഉണ്ടാവില്ല.
Bank vice president K V Paul, ഭരണസമിതി അംഗങ്ങളായ P P Joy, V R Anirudhan, V R Gopalakrishnan, Annie Thomas, Latha Mohanan, Binsi Solomon, Congress Paravur block president M S Reji, Manjali service സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി എസ് സക്കീർ, മണ്ഡലം പ്രസിഡന്റുമാരായ Denny Thomas, M S Sageer, P K Ullas, Sreejith Manohar, M D Madhulal, secretary in charge Jayalakshmi S, recovery officer in charge K K Ali എന്നിവർ പ്രസംഗിച്ചു.